നമ്മുടെ തോട്.
രാഹുലിനോട് കഴിച്ചിട്ടില്ല.
ഓ, ഇവിടൊക്കെ തടഞ്ഞു വെച്ചിരിക്കടാ മരം കൊണ്ടില്ലേ? ആ,
ഇതാണ് വണ്ടിനെ കയറ്റിട്ടില്ല പറഞ്ഞു പറഞ്ഞുകൊണ്ട്.
ഇങ്ങോട്ടില്ലേ? വണ്ടി മുങ്ങും, അതുകൊണ്ടാവും അല്ലേ? വണ്ടി ഓഫായി പോവും.
പിന്നെ സൈലൻസറും കൂടി അതിനെ പിന്നെ ഓഫ് ആവാതെ പിടിച്ചിങ്ങനെ കൊണ്ടല്ലോ. നടുന്ന് ഓഫായ കഴിഞ്ഞ്.
ഓഫായ തള്ളേണ്ടി വരും.
ആ തള്ളുന്ന മാത്രമല്ല എഞ്ചിൻ അഴിച്ച് പണിയണോ, വെള്ളം കയറൂലേ ഉള്ളില്. പിന്നെ അത് നമുക്കൊരു പണിയായി.
ഇന്നലത്തെ ഫുള്ള് വെള്ളമായില്ലേ? എല്ലാരും പോയില്ലേ? എല്ലാരും പോയി.
ഫാമിന്ന് വെള്ളം വരുന്നുണ്ട് കേട്ടോ, ഒഴുക്കുണ്ടല്ലേ.
നല്ല ഒഴുക്കുണ്ട്. ഇതാണ്ടാ വിചാരിക്കണ പോലെ നല്ല ഒഴുക്കുണ്ട്.
സാധനം കയറ്റി വെക്കാതിരിക്കണേ.
ആയില്ലട്ടാ.
ഇത് മേലൊക്കെ കുളിരുന്നുണ്ട് കേട്ടോ. ചെറിയ പനി വരുന്നുണ്ടോ എന്ന് സംശയം. ഈ സമയം പനിയിൽ വന്ന കഴിഞ്ഞ് ഇന്ന് എടുക്കണ്ടാവും.
നമ്മ ഇന്നലെ പോയ സ്ഥലത്തങ്ങ് പോയോക്കാം.
അവിടെ നിന്നാണെങ്കിൽ വെള്ളം ഇങ്ങനെ വരുന്നു. ഫോണ് വെള്ളടിക്കണ്ട്. ജീവൻ അതിന്റെ ഉള്ളിലുണ്ട് പറഞ്ഞ കാര്യാ.
ഉം ഇന്നലെ നമ്മൾ വന്ന സ്ഥലമാണിത്.
ആ അർജുന അതിന്റെ ഉള്ളിലുണ്ട്.
ഓൻ ബെല്ലടിക്കണ്ട്, അർജുനുണ്ട്, ജീവനുണ്ട്.
അർജുന അതിന്റെ ഉള്ളിലുണ്ട്. എന്താ ലൈറ്റ് ഇട്ടുണ്ടോ? പൈസ ഉണ്ടായിരുന്നില്ലേ?
അക്ഷയ ഉണ്ടാവും അതിനുള്ളില്. പാമ്പുണ്ടെന്ന് നോക്കട്ടാ. പാമ്പേ
കടിക്കോ? കടിക്കോ? കടി കിട്ടിയോ? ആ മുട്ടിലെത്തിട്ടാണോ?
ആരോ വരുന്നുണ്ടല്ലോ. ആ മുട്ടത്തി മുട്ടത്തി. കണ്ണന്റെ പാന്റൊക്കെ നനഞ്ഞടാ.
ഇന്നലെ വന്ന വഴിയാ.
ആ ചെക്കോട് ആദ്യം ട്രൗസർ ഇട്ടാ മതി.
ഇന്നലെ ദേവുനിട്ട് വന്ന വഴി. ഇന്നിപ്പോ അവളെ ഉണ്ടെങ്കിൽ അവിടെ നെഞ്ഞിക്ക്.
ഇതിന്റെ വീടല്ലേ?
ആ ജിതി നേരത്തെ വന്നല്ലേ അവൻ ഉച്ചയ്ക്ക് കിട്ടുന്ന സ്റ്റാറ്റസ് വെള്ളം കയറിക്കുന്നത്.
അവിടെ വെള്ളമുണ്ട്. അവിടുത്തെ എല്ലാവരും പോയി. ആ വീട്ടുകാരൊക്കെ പോയിട്ടുണ്ട്.
അവരൊക്കെ പോയി അർത്ഥമല്ല കണ്ട അത് വീടിന്റെ ഉള്ളിലേക്കല്ല കണ്ട
അതിന്റെ വീട്ടിൽ വെള്ളമായില്ലേ? അമ്പലത്തിന്റെ സൈഡ് ഒന്നും ആയില്ലല്ലേ?
ഇങ്ങോട്ടേക്ക് വന്നില്ല. ഇതൊക്കെ നല്ല വെള്ളം വരുന്ന സ്ഥലമാണ്. എന്ത് പറ്റിയാവോ? എന്നിട്ട് ഈ കൊറോണ വന്നൊരു പ്രതീതിയില്ലേ, ആളും മനുഷ്യനില്ലാതെ.
ഇന്നലെ നമ്മൾ നടന്ന സ്ഥലമാണ്.
ഇടയ്ക്ക് കാലൊക്കെ ഒന്ന് നോക്കണം നന്നായിരിക്കും.
ഫുള്ള് വെള്ളമായി. കണ്ണ മുന്നിൽ നടന്നാ മതി.
വേണ്ട, നീന്താ അറിയാം, പക്ഷെ ഈ കുളത്തിന് നീന്താൻ
കണ്ണനെ കോപ്പറിയാ നീന്താ.
ഞാൻ പറഞ്ഞുണ്ട് കേട്ടാ, എനിക്ക് നീന്താ അറിയാം, പക്ഷെ എനിക്ക് കുളത്തിൽ മാത്രം നീന്താ അറിയുള്ളൂ. അതെന്ത് നീന്തലാണ്? പിന്നെ ഈ ഇതൊക്കെ
ഫുള്ള് വെള്ളടേ.
ഇന്നലൊക്കെ നല്ലപോലെ നടന്നു വന്ന സ്ഥലമാണ്. ഇന്നത്തെ അവസ്ഥ നോക്കി, നാളെ എന്തായിരിക്കും ആവോ അല്ലേ ചേട്ടാ?
ഉം.
ആ ചെറുങ്ങനെ കൊണ്ട് വന്നിരുന്നെങ്കിൽ ആ ആ ഒഴുക്കിനെ കൂടെ പോയി.
ഇഷ, നീ പോകുന്ന റോഡ് കഴിഞ്ഞ അപ്പത്തേക്ക് പോട്ടാ.
ഇതുവരെ ഉള്ളൂ.
ആ, അങ്ങോട്ട് പോയാൽ അങ്ങോട്ട് ചാലാണ്, പാടാണ്, അങ്ങോട്ട് പോകും.
അപ്പുറത്തേക്കില്ല.
ഇന്നലത്തെ ആമ്പലൊക്കെ റോട്ടുമ്മക്ക് എത്തിക്കണ്.
ഈ വെള്ളം കറങ്ങിയിട്ട് ഞങ്ങൾ ഇവിടുത്തെ ഒരു ഏരിയ കാണിച്ചിട്ടുണ്ട്. അവർ കണ്ടിട്ടില്ലല്ലോ, അവർക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല എങ്ങനെയാണ്. ഇതൊക്കെ വെള്ളം ഇറങ്ങിയിട്ട് ഇവിടുത്തെ അവസ്ഥ കാണിച്ചിട്ടുണ്ട്. എവിടെ കായുണ്ട് വെള്ളം ഒക്കെ തോടാണ്, തോടാണ്.
അതേമാതിരി ചൂണ്ടടുണ്ട്, പിന്നെ വെള്ളത്തിൽ കളിക്കണുണ്ട്. അമ്മാര് അടിപൊളി.
പണ്ട് ഫസ്റ്റ് എടുത്ത് ആശുപത്രി കൊണ്ടുവന്നിരുന്നു.
മീണ്ടാ?
ഞങ്ങൾ വന്ന സ്ഥലം അത് ഇവിടെ തിരിച്ചു വന്ന അങ്ങനെ തിരിച്ചു വന്നു ആ പോസ്റ്റിന്റെ അവിടെ.
നമ്മളെ വീട് പറഞ്ഞാ അവിടെ അവിടെ നമ്മളെ വീട്. ആ, നമ്മളന്നേരം ഇവിടൊക്കെ വന്ന് ഇവിടൊക്കെ ഫുള്ള് വെള്ളമായിട്ടാ.
ഞാൻ എങ്ങോട്ട് പോയാ നിങ്ങൾ
അവിടെ വീടല്ലേ, വീട്ടിലൊക്കെ വെള്ളമായിടാ. കണ്ടാ?
പാല് തന്നല്ലേ?
ഏ മീണ്ടാ? മീൻ എന്തെങ്കിലും കിട്ടിയാ? എടാ അട്ട ഞക്കെ തോന്നി. കണ്ടാ?
ഇതാ കണ്ട, അതാണ് പോത്തട്ടാ.
അവൻ നോക്കി തട്ടിയപ്പോഴേ എനിക്ക് തോന്നി.
കണ്ണാ ഒന്ന് നോക്കിയതാ കണ്ടേ.
എന്നെ
എത്ര വയറുള്ള സാധനല്ലേ പന്നി വയറ്.
എന്നാ കുപ്പിണ്ടാ? ചേട്ടാ.
ശരിടാ.
അങ്ങനെ അങ്ങനെ അടിച്ചു പോവുക. ഇത് കേറിപ്പോയ ഞങ്ങളെ കുഴി.